ഇരുമ്പൻ പുളി ഒരു പലപ്പോഴും വൃക്കരോഗത്തിന് കാരണമാണ്. പ്രത്യേകിച്ച് ഇരുമ്പൻ പുളി കൊണ്ട് കോൺസെൻട്രേറ്റ് ചെയ്ത ഇരുമ്പൻ പുളി കഷായം പലപ്പോഴും ഒരു കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് വേണ്ടിയിട്ടുള്ള ഒരു ഔഷധമായിട്ട് പലപ്പോഴും ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാകുകയും വൃക്ക സ്തംഭനം ഉണ്ടാകുകയും ഡയാലിസിസ് വരെ വേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഇതുപോലെയുള്ള കോൺസെൻട്രേറ്റ് ചെയ്ത ഇരുമ്പൻ പുളി കഷായം അതുപോലെയുള്ള സാധനങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്.
അതുപോലെ സ്കിന്നിന് ഉപയോഗിക്കുന്ന കുറച്ച് ഫേഷ്യൽ ക്രീംസ്, അതിൽ മെർക്കുറി അടങ്ങിയ ക്രീംസ്, അത് കിഡ്നി ഡിസീസ് ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ സ്ട്രെയിറ്റനിങ്ങിന് ഉപയോഗിക്കുന്ന ഗ്ലയോക്സിലേറ്റ് ചേർന്ന ചില കെമിക്കൽ ഏജൻസ്, അത് കിഡ്നി ഡിസീസ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഉപ്പിൻ്റെ അമിതമായ ഉപയോഗം, ഉപ്പ് കൂടുതൽ കഴിക്കുക. നമുക്കൊരു മാക്സിമം ഒരു ദിവസം ഒരു 5 മുതൽ 6 ഗ്രാം സോൾട്ടാണ് ഒരാൾക്ക് അനുവദനീയമായിട്ടുള്ളത്. അതിൽ കൂടുതലല്ല, നമ്മുടെ ഭക്ഷണശൈലി തന്നെ ധാരാളം ഉപ്പ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും രക്താതിസമ്മർദ്ദം ഉണ്ടാക്കുന്നു, അതുവഴി കിഡ്നിയെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അങ്ങനെ ജീവിതശൈലി രോഗങ്ങളുടെ ഒരു പിടിയിൽ തന്നെ അമർന്നിരിക്കുകയാണ് നമ്മൾ. പാലായിൽ കണ്ടുപിടിച്ചതല്ല, ഇത് 2012 കേരളത്തിലുണ്ടായ സ്കാറ്റേർഡ് ആയിട്ട് പലയിടത്തും ഇങ്ങനെ റീനൽ ഫെയിലിയേഴ്സ് ചെറുപ്പക്കാരിൽ ഇങ്ങനെ വരുന്നപ്പോൾ അങ്ങനെ കിഡ്നി ബയോപ്സി വഴി കണ്ടുപിടിച്ചത്.
പലന്നല്ല, നമ്മളെ പലയിടത്തും കണ്ടിട്ടുണ്ട്.
ആദ്യം ഇത് അമൃത മെഡിക്കൽ കോളേജിലാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്.
നമ്മൾ കോട്ടയത്തും ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇവിടെ എല്ലായിടത്തും ആയി.
പിന്നെ നമ്മളെല്ലാം പിന്നെ നാച്ചുറലി ഒരാൾ വരുമ്പോൾ നമ്മൾ ഹിസ്റ്ററി ചോദിക്കും, പേഷ്യൻ്റ് ഇത് കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും, പലരും ഇത് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് പിന്നെ കുറേ 10-13 വർഷമായിട്ട് നമ്മൾ അറിയുന്ന കാര്യമാണ്.
അത് കുറേ വർഷമായി അറിയുന്ന കാര്യമാണ്, ഇപ്പം വന്നതല്ല കേട്ടോ. ഈ ഫേസ് ക്രീമിൻ്റെ കാര്യമാണ് ഈ ഇടയ്ക്കായിട്ട് വന്നത്, മറ്റത് കുറച്ച് നാളായതാണ്.
ഈ ഇടയ്ക്ക് ഇല്ല, മെർക്കുറി അടങ്ങിയ ചില ഫേസ് മെർക്കുറിയുടെ ഒരു ലിമിറ്റ് ഉണ്ട് അതിൻ്റെ, അതിൽ കൂടുതൽ ഉപയോഗിക്കുന്ന ചില ഫേഷ്യൽ ക്രീംസ് ഉപയോഗിച്ചപ്പോഴാണ് അങ്ങനെ കാണുന്നത്.
ഇല്ലില്ല, പ്രത്യേകിച്ച് ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പല സാധനങ്ങളിലും നമ്മൾ ഇതിൻ്റെയൊക്കെ പല കൂടുതലായിട്ടുണ്ടാകും.
അളവൊന്ന് അതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് നോക്കുന്നത് നല്ലതാണ്, ഇതിൻ്റെയൊക്കെ ഒരു അളവ് എത്രയാണെന്നൊക്കെ ഉള്ളത് നോക്കും. മെർക്കുറി അടങ്ങാൻ പാടില്ലെന്നാണ് ശരിക്കും ചില രാജ്യങ്ങളുടെ നിയമം തന്നെ അങ്ങനെയാണ്, മെർക്കുറി അടങ്ങാൻ പാടില്ല എന്നുള്ളത്.
അതെ അതെ, ഈ ഹെവി മെറ്റൽസ് പലപ്പോഴും കിഡ്നിക്ക് കുഴപ്പങ്ങളുണ്ടാക്കാം. ഈ ഹെവി മെറ്റൽസ് പല പല രീതിയിൽ നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കാം. അത് ചിലപ്പം വെള്ളത്തിൽ കൂടെ ആയിരിക്കാം, പല ഭക്ഷണ സാധനങ്ങളിൽ കൂടെ ആയിരിക്കാം, അങ്ങനെ പല രീതിയിൽ.
ഈയം, കാഡ്മിയം പോലുള്ള മെറ്റൽസ് ഇതെല്ലാം നേരത്തെ തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ കൂടുതലായിട്ട് നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടുപിടിച്ച് വരുന്നു എന്നുള്ളതാണ്.